ഹലോ ഗൈസ്, അപ്പോ ഞങ്ങളുടെ പുതിയ ഒരു നിങ്ങൾക്ക് സ്വാഗതം.
വീഡിയോയിലേക്ക്
അപ്പോ ഇന്ന് നമ്മൾ ചെയ്യുന്ന ചാലഞ്ച് എന്താ വെച്ചാൽ ഗ്ലാസ് ബൗൾ ചാലഞ്ച് ആണ്. അതായത് നമ്മൾ ഈ ഒരു ബോൾ എടുത്തിട്ട് ഇതിലേക്ക് മെല്ലെ നമ്മൾ ഇട്ട് കൊടുക്കും. അത് ഗ്ലാസ്സിലേക്ക് വീണ് കഴിഞ്ഞാൽ അവർ വിൻ ചെയ്യാം. അവർ വിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇതേ ഇതിലിരിക്കുന്ന ലൈസിലെ ഏതെങ്കിലും അത് എടുക്കാം. അപ്പൊ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു ഇൻട്രസ്റ്റിംഗ് ചാലഞ്ച്. ഇതിലെന്ത് നടക്കും എന്ന് അറിയില്ല. പണ്ട് ഒരുപാട് ക്രിക്കറ്റ് കളിച്ച പരിചയം കൊണ്ട് എനിക്ക് വേണമെങ്കിൽ ഇതിൽ സിമ്പിൾ ആയിട്ട് ഇടാ. പക്ഷെ ഇവിടെ ചിലവർക്കൊക്കെ പടക്കുമെന്ന് പോലും അറിയില്ല. അപ്പൊ ഗൈസ്, അപ്പോ ഓക്കെ, കണ്ടിരുന്ന് കാണാം.
കണ്ടിരുന്ന് കാണാം.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ പുതിയ ചാലഞ്ചിലേക്ക് നമ്മൾ വീണ്ടും പോവുകയാണ്. അപ്പോ ഓക്കെ, let's start. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ റൗണ്ട് ഫസ്റ്റ് വണ്ണിലേക്ക് കടക്കുകയാണ്. അപ്പോ ഫസ്റ്റ് സോണിയാണ് ഇത് ട്രൈ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാവുമെന്ന് കാണാം.
ഇതൊക്കെ വളരെ സിമ്പിൾ.
ഓക്കെ, ചെയ്തോളൂ. ഇത് വളരെ സിമ്പിളായ ചാലഞ്ചാണെന്ന് തോന്നുന്നുണ്ട്.
അടുത്ത് മാറ്റി 3 ലൈസും ഞാൻ കൊണ്ടുപോകും.
കണ്ടിരുന്നോ? ആ രണ്ടെണ്ണയ്ക്കാ.
ഒന്ന് പോയേ.
അപ്പോ എത്രണ്ണം കിട്ടി? ഈ ഒരെണ്ണേ കിട്ടിയുള്ളൂ. അപ്പോ സോണിയുടെ ഇന്നത്തെ ഈ ഒരു ഇത് കഴിഞ്ഞ്. ഓക്കെ,
അപ്പൊ ഗൈസ്, ഞാൻ ഫസ്റ്റ് വിൻ ചെയ്തു, ഒരു കുർക്കുറ കിട്ടി. ഇനിയിപ്പോ രാഹുലേട്ടൻ ഇത് മുഴുവൻ എടുത്തോണ്ട് പോവോ അതോ രണ്ടെണ്ണം എടുത്തോണ്ട് പോവോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇനിയിപ്പോ സെക്കൻഡ് റൗണ്ട് രാഹുലേട്ടനാണ്.
അതെ അതെ, ഞാൻ പറഞ്ഞല്ലോ പണ്ട് ഞാൻ ക്രിക്കറ്റർ ആയിരുന്നു എന്നുള്ള ആ ഒരു പരിചയം വെച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്യാൻ പോകുന്നത്. ഓക്കെ അല്ലേ? ഈശ്വര ഭഗവാനെ കാത്തുരക്ഷിക്കണേ. ലൈസിക്ക് വീഴാനല്ല, ബോളിക്ക് വീഴാനാ പന്തിനോട് പറഞ്ഞ പന്നി. ഓക്കെ, അടുത്ത വൺ.
എന്റെ തലയ്ക്കും കൂടി ഒഴിയണോ?
വേണ്ട, എന്റെ തലയ്ക്ക് വീണ് കഴിഞ്ഞാൽ എള്ളും കൂടെ പോവുള്ളൂ.
അപ്പൊ കാണാവേ. പോയി പോയി. ആ തലയ്ക്ക് ഒഴിഞ്ഞുകൊണ്ടാ പോയത്. എന്റെ തലയ്ക്ക് ഒഴിയുമായിരുന്നു ചിലപ്പോ കിട്ടിയേനെ.
ഓക്കെ, അവളുടെ തലയ്ക്ക് ഒന്ന് ഒഴിഞ്ഞേക്കാം. അന്റെ തലയ്ക്ക് ഒഴിഞ്ഞപ്പോ ഒരു പന്ത് വേറെ സൈഡിക്കാ പോയത്. മാക്രി, ഇതിനൊക്കെ വിശ്വസിച്ച് എന്നെ പറഞ്ഞാ മതിയല്ലോ. അപ്പോ ഞാൻ ഇതിൽ ഫെയിൽ.
ഒരെണ്ണം പോലും ബാക്കിയില്ല. പോയി. അപ്പൊ ഗൈസ്, രാഹുലേട്ടൻ തോറ്റ് പിന്മാറി. ഇനി അടുത്തത് അമ്മയാണ്. ഇനി അമ്മ അത് വിൻ ചെയ്യോ ഇല്ലയോ
ഞാനും തോറ്റു പിന്മാറും.
എന്തായാലും അത് തോക്കുവോ തോക്കത്തില്ലയോ എന്ന് നമുക്കിപ്പൊ കണ്ടിരുന്ന് കാണാം. ഇട്.
അങ്ങനെ പറ്റില്ല.
ഇങ്ങനെ
എങ്ങനെയാലും അതിൻ്റെ അകത്ത് വീണാ മതി, അത് സാരമില്ല.
താഴെ ഇട്ടിട്ടുണ്ടോ? ഓ പോയി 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 പോയി. അടുത്തത് അടുത്തത് അടുത്തത്.
ആഹാ,
അങ്ങനെ രണ്ടും ഫെയിൽ ആയിരിക്കുന്നു. അതും പോയി.
എല്ലാം എനിക്ക് തന്നെ. കുറുക്കുറ, രണ്ട് ലേസ്, ഇതെല്ലാം എനിക്ക്.
അപ്പൊ ഞാൻ തന്നെ പ്രഖ്യാപിക്കാൻ പോവാണ് ഈ ചലഞ്ചിലെ ഈ ചലഞ്ചിലെ വിന്നർ ഞാൻ തന്നെയാണ്.
ഞാൻ ഇല്ല ഇല്ല, ഞാൻ
അപ്പൊ ഗൈസ്, ഇപ്പൊ പുതിയ ഒരാൾ വന്നിട്ടുണ്ട്. വേറെ ആരുമല്ല, എന്റെ കെട്ടിയോൻ തന്നെയാണ്. എന്റെ കരഞ്ഞ് കാല് പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു ഒരു ചാൻസും കൂടി തരുമോന്ന്. അങ്ങനെ ഞാൻ എന്തായാലും ഒരു ചാൻസും കൂടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഭാര്യയുടെ മുമ്പില് താഴാൻ പാടില്ലല്ലോ, ഞാൻ ജയിച്ചു കഴിഞ്ഞാല് താഴുമല്ലോ.
അങ്ങനൊന്നുമില്ല, ബേസിക്കലി ഞാനൊരു ബോളറും കൂടിയാണ് ക്രിക്കറ്റിൽ, ഞാൻ
ലോകപ്പെട്ടതാണ്.
വേണ്ട, പ്ലീസ് പ്ലീസ്.
പറഞ്ഞല്ലോ, വേണ്ടല്ലേ. അപ്പൊ ഞാൻ എന്റെ പരമാവധി ഞാൻ എന്റെ കൈ കൊണ്ട് എല്ലാം കൊണ്ടും ഞാൻ ശ്രമിക്കും, നടക്കോ ഇല്ലേ എന്നുള്ളത്. നടക്കില്ലേ? ആ ശരിയാ. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ എന്റെ സർവ്വ ദൈവങ്ങളെയും വിളിച്ചിട്ട് എല്ലാം കൊണ്ടും നടത്താൻ ഞാൻ ശ്രമിക്കുകയാണ്. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന
കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.
ഇവിടെ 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 ഇവിടെ
കൃഷ്ണ ഗോവിന്ദ. അതെ അല്ലേ? ഓക്കെ ഗൈസ്, ഓക്കെ, വെറുപ്പിക്കുന്നില്ല. ഓക്കെ
ഇവിടെ നോട്ടെ.
റെഡി, 1 2.
അതെ, ഇതേ സ്പീഡ് സിനിമയല്ല.
അതെ, ഓക്കെ ശരി,
പോയി, ഒന്ന് പോയി, ഒന്ന് പോയി. ആ ആ അടുത്ത രണ്ടെണ്ണം കൂടി ഉണ്ട്, നോക്കാം.
ശ്രമിച്ചു നോക്കാല്ലേ? ശരി, നീ എന്തിനെ പിടിക്കണേ?
അല്ല, ഒരു ആത്മവിശ്വാസം തരാനായിട്ട് പിടിച്ച എനിക്ക് തല തല
വേണ്ട, അണ്ടിൽ നിന്ന് എനിക്ക് ആത്മവിശ്വാസം വേണ്ട. വിട്ടുപോ സാത്താനെ, എന്റെ അടുത്തുനിന്ന് വിട്ടുപോ.
ഞാൻ പോവൂല.
അല്ല, തല ഇറങ്ങി എങ്ങനെ വീണ് കഴിഞ്ഞാല് ഞാൻ പിടിക്കണ്ടേ, അതുകൊണ്ട് ഞാനൊരു താങ്ങ തന്നത് ഇവിടെ.
ഇതിന് ഈ കാര്യത്തിലൊന്നും ഞാൻ തലയിറങ്ങി വീഴില്ല.
വീഴില്ല.
Basically I am strong. Okay,
ഓ പോട്ടെ, സാരമില്ല, പോട്ടെ പോട്ടെ പോട്ടെ. ആത്മവിശ്വാസം, മോട്ടിവേഷൻ മോട്ടിവേഷൻ.
അണ്ടവാ അണ്ടവാ
ആ കാവടി തുള്ളണ്ട, കാവടി തുള്ളണ്ട.
വിഷീറേ. ഓക്കെ അല്ലേ?
തളരരുത് രാമൻകുട്ടി, തളരരുത്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
കലാകാരന്മാരല്ലാത്തൊരു ലോകം അംഗീകരിക്കത്തില്ല. വേഗം പോവാ,
ഇല്ല, ഞാൻ ഈ പരിപാടിക്കില്ല.
വേണ്ട, അതാ നല്ലതെന്നാ.
ഓക്കെ, വല്ലാത്ത ക്ഷീണം, ഞാൻ പോയി ഉറങ്ങട്ടെ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
അപ്പൊ ഗായ്സ്, ക്രിക്കറ്ററായ ആളുടെ അവസ്ഥ കണ്ടില്ലേ, ബോളറായിട്ടുള്ള ആളുടെ അവസ്ഥ. ഈ ബോളൊക്കെ എന്തിനാ പിടിച്ചേക്കുന്നത്, പോയി ചത്തൂടെ?
നീ എന്തിനാടാ ജീവിക്കുന്നത്? പോയി മരിക്കടാ.
അപ്പൊ എന്തായാലും
അത് എന്തോ സത്യം പറയാലോ, നേരത്തെ ഒരു വീഡിയോ ചെയ്തപ്പോ അതില് ബോള് വീണു. പക്ഷെ എന്ത് ചെയ്യാൻ, അവിടെ ക്യാമറ ഓൺ ആയി പോയില്ല. രണ്ടാമത് വേറെ ഷൂട്ട് ചെയ്തെടുത്തത് വേറെ മാർഗം, അതിലാണെങ്കിൽ കിട്ടിയതും ഇല്ല.
നാണക്കേട് അത്രേ ഉള്ളൂ.
ഫുൾ നാണക്കേടായി.
കണ്ടോ?
എങ്ങനെയാണ് ഇത്? ഇവളെന്തോ മായാജാലം കാണിക്കുന്നു കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ നോക്കട്ടെ. ഇല്ല ഗൈസ്, നടക്കില്ല. അപ്പോ ഞങ്ങൾ ഈ ചാലഞ്ചിൽ ഞാൻ മാത്രം തോറ്റിരിക്കുകയാണ്. അതെ, ബോളർ എന്നൊക്കെ പണ്ടല്ലേ, ഞാൻ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ബോളർ തോറ്റു. ആ ഇപ്പൊ അല്ല,
പണ്ട് ഞാൻ ബോളറായിരുന്നു. ഓക്കെ, ഇപ്പൊ അല്ല. ഓക്കെ, അപ്പോ ഞാൻ ഈ ചാലഞ്ചിൽ ഞാൻ തോറ്റിരിക്കുകയാണ്. എന്റെ പ്രിയതമയാണ് ജയിച്ചിട്ടുള്ളത്. ഒരു പരിചയമില്ലാണ്ട് എങ്ങനെയൊക്കെ കൈകാര്യപ്പെട്ട വിട്ടതാണ്.
തരൂ എന്റെ ഗിഫ്റ്റ് തരൂ.
അപ്പോ അവർക്കുള്ള ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുകയാണ്. ഓക്കെ,
ഹായ്, 3 ഫ്ലേവർ. എപ്പ ഇരുന്ന് തിന്ന് തീർക്കുന്നുണ്ടോ?
വയറിളകി പണ്ടാറങ്ങി പോണേ, വേണ്ട.
ചോദിക്കരുത്, ഞാൻ തരൂല കേട്ടാ.
അപ്പൊ ഗൈസ്, അപ്പോ ഞങ്ങളുടെ ഈ ഇന്നത്തെ ഒരു ചാലഞ്ച് വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ അടിക്കാൻ മറക്കരുത്.
ഓക്കെ ഗൈസ്, അപ്പോ ഞങ്ങൾ വേറൊരു പുതിയ ചാലഞ്ച് വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ അതുവരെ ടാറ്റാ.
ടാറ്റാ.